നമസ്കാരം. മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നവരെയും മറ്റുള്ളവർക്ക് പ്രശ്നമാകുന്ന തരത്തിൽ പെരുമാറുന്നവരെയും ഒക്കെ നമ്മൾ പൊതുസ്ഥലങ്ങളിൽ കാണാറുണ്ട്. എന്നാൽ അതീവ സുരക്ഷാ മേഖലകളിലും ആളുകൾ അച്ചടക്കം പൊതുവെ പാലിക്കപ്പെടുന്ന സ്ഥലങ്ങളിലുമൊക്കെ ഇത്തരം സംഭവങ്ങളുണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? അതൊരു വിമാനത്താവളത്തിലായാലോ? സ്പെയിനിലാണ് അത്തരമൊരു സംഭവം ഉണ്ടായത്. സ്പെയിനിൽ വിമാനത്തിന്റെ മുകളിൽ വലിഞ്ഞു കയറിയായിരുന്നു ഒരു യുവാവിന്റെ അഭ്യാസ പ്രകടനം. പറന്നുയരാൻ തയ്യാറെടുത്ത വിമാനത്തിന് മുകളിൽ കയറിയായിരുന്നു യുവാവ് പരാക്രമം കാണിച്ചത്. സ്പെയിനിലെ വലൻസിയ മാനിസസ് വിമാനത്താവളത്തിൽ ശനിയാഴ്ച വൈകുന്നേരമാണ് യാത്രക്കാരെയും അധികൃതരെയും മുൾമുനയിൽ നിർത്തിയ സംഭവങ്ങൾ അരങ്ങേറിയത്. ആംസ്റ്റർഡാമിലേക്ക് പോകേണ്ടിയിരുന്ന Howling Airbus A three twenty വിമാനത്തിന് മുകളിലാണ് ഇരുപത്തിനാലുകാരനായ മൊറോക്കോ സ്വദേശി കയറിപ്പറ്റിയത്. ഇതേ തുടർന്ന് വിമാനം രണ്ട് മണിക്കൂറോളം വൈകുകയും ചെയ്തു. വിമാനത്തിൽ വലിഞ്ഞു കയറിയ യുവാവ് വിമാനത്തിന്റെ മുകളിലൂടെ ഓടുകയും നിലത്തുള്ള ഗ്രൗണ്ട് സ്റ്റാഫിനെ നോക്കി കൂക്കി വിളിക്കുകയും ചെയ്ത ശേഷം ഏകദേശം പത്ത് മിനിറ്റോളം മുകളിൽ നിലയുറപ്പിച്ചു. ഉദ്യോഗസ്ഥർ താഴെ ഇറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും കാതടച്ചു പിടിച്ച് തനിക്കൊന്നും കേൾക്കാൻ സാധിക്കുന്നില്ലെന്ന് ഇയാൾ ആംഗ്യം കാണിച്ച് അവരെ പരിഹസിച്ചു. ഇതിനിടെ ബാഗിൽ നിന്ന് ടിന്നെടുത്ത് കുടിക്കുകയും വിമാനത്തിന് മുകളിൽ നൃത്തം ചെയ്യുകയും ചെയ്തു. സിവിൽ ഗാർഡ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഏറെ നേരം സംസാരിച്ച ശേഷമാണ് ഇയാൾ താഴെ ഇറങ്ങാൻ തയ്യാറായത്. ഇയാളുടെ പക്കൽ ആയുധങ്ങളൊന്നുമില്ലെന്നും പരിശോധനയിൽ വ്യക്തമായി. എയർ സേഫ്റ്റി നിയമങ്ങൾ ലംഘിച്ചതിന് ഇയാൾക്കെതിരെ കേസെടുത്തു. യുവാവിനെ പിന്നീട് വൈദ്യ പരിശോധനയ്ക്ക് വിധേയനാക്കി. വിമാനത്തിന്റെ മുകൾ ഭാഗത്ത് തകരാറുകളൊന്നുമില്ലെന്നും സാങ്കേതിക വിദഗ്ധർ ഉറപ്പുവരുത്തിയ ശേഷമാണ് യാത്ര തുടരാൻ അനുമതി നൽകിയത്. യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ സംശയാസ്പദമായി ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും അധികൃതർ പറഞ്ഞു. നാട്ടിലേക്ക് മടങ്ങുന്നതുമായി ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദമാണ് യുവാവിനെ ഇത്തരമൊരു പ്രവൃത്തിക്ക് പ്രേരിപ്പിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഇയാളെ നിലവിൽ വലൻസിയ ജനറൽ ആശുപത്രിയിലെ മാനസികാരോഗ്യ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിമാനത്തിന് മുകളിലൂടെ യുവാവ് നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സമാനമായ മറ്റൊരു സംഭവത്തിൽ വിയറ്റ്നാമിൽ നിന്ന് ബാങ്കോക്കിലേക്ക് പോവുകയായിരുന്ന എയർ ഏഷ്യ വിമാനത്തിൽ റഷ്യൻ വംശജനായ യാത്രക്കാരൻ പരിഭ്രാന്തി പരത്തി. വിമാനം പറന്നുയർന്നതിന് പിന്നാലെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയ ഇയാൾ ജീവനക്കാരെ മർദ്ദിക്കാൻ മുതിരുകയും വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. വിമാനം അടിയന്തരമായി നിലത്തിറക്കിയ ഉടൻ സ്റ്റെപ്പുകൾ വെക്കുന്നതിന് മുൻപേ ഇയാൾ പുറത്തേക്ക് എടുത്തു ചാടി. വീഴ്ചയിൽ കാലിന് പരിക്കേറ്റ ഇയാളെ തായ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ ലഹരിയിലായിരുന്നുവെന്നാണ് സംശയിക്കുന്നത്. തായ്ലൻഡിലേക്ക് പോവുകയായിരുന്ന Air Asia six four seven വിമാനം പറന്നുയർന്നതിന് പിന്നാലെയാണ് റഷ്യൻ പൗരനായ യാത്രക്കാരൻ സഹയാത്രികരെയും ജീവനക്കാരെയും പരിഭ്രാന്തരാക്കി പരാക്രമം ആരംഭിച്ചത്. ഇയാൾ വസ്ത്രങ്ങളെല്ലാം അഴിച്ച് അടിവസ്ത്രം മാത്രം ധരിക്കുകയും സീറ്റുകൾക്ക് മുകളിലൂടെ കയറി വിമാനത്തിന്റെ പിൻഭാഗത്തേക്ക് എത്തുകയുമായിരുന്നു. തുടർന്ന് വിമാനത്തിന്റെ പ്രധാന വാതിൽ തുറക്കണമെന്നാവശ്യപ്പെട്ട് ഇംഗ്ലീഷിലും റഷ്യൻ ഭാഷയിലുമായി ആക്രോശിക്കുകയും ജീവനക്കാരെ ശല്യം ചെയ്യുകയും ചെയ്തു. വിമാനത്തിൽ നിന്ന് ചാടുമെന്ന് ഭീഷണിപ്പെടുത്തിയ ഇയാൾ നമ്മളെല്ലാം ഇവിടെ മരിക്കണമെന്ന് ഇവരൊക്കെ ആഗ്രഹിക്കുന്നുവെന്ന് സഹയാത്രികരോട് പറയുകയും ജീവനക്കാരെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. സ്ഥിതി വഷളായതോടെ വിമാനത്തിന്റെ ക്യാപ്റ്റൻ ബാങ്കോക്കിലെ ഡോൺ മുവാങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി വിമാനം ഇറക്കുകയായിരുന്നു. തുടർന്നായിരുന്നു വിമാനം നിലത്തിറങ്ങിയ ഉടൻ ഗോവണി ഘടിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഇയാൾ വാതിൽ ബലമായി തുറന്ന് റൺവേയിലേക്ക് എടുത്തു ചാടിയത്. റൺവേയിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴായിരുന്നു തായ്ലൻഡ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അടുത്തിടെ ഇതേപോലെ ദോഹയിൽ നിന്ന് മോസ്കോയിലേക്കുള്ള ഖത്തർ എയർവേസ് വിമാനത്തിൽ സഹയാത്രക്കാരിക്ക് ശല്യമായി മാറിയ ഒരു യാത്രക്കാരിയുടെ വാർത്തയും പുറത്തു വന്നിരുന്നു.
ഇക്കണോമി ക്ലാസ്സിൽ യാത്ര ചെയ്തിരുന്ന റഷ്യൻ സ്വദേശി എന്ന് കരുതപ്പെടുന്ന യുവതിയായിരുന്നു അന്ന് വില്ലത്തിയായത്. തന്റെ മുന്നിലിരുന്ന സീറ്റിന്റെ ഹെഡ് റെസ്റ്റിന് മുകളിലേക്ക് കാലുകൾ കയറ്റി വെച്ചായിരുന്നു ഇവർ അന്ന് ഇരുന്നിരുന്നത്. മുന്നിലിരുന്ന യാത്രക്കാരി തന്റെ സീറ്റ് അല്പം പുറകോട്ട് ചരിക്കാൻ ശ്രമിച്ചതോടെ ഇവർ പ്രകോപിതയാകുകയായിരുന്നു. തന്റെ തൊട്ട് മുന്നിലിരുന്ന യാത്രക്കാരിയുടെ പിൻഭാഗത്തേക്കാണ് കാൽ വെച്ച് വിശ്രമിക്കാൻ ഇവർ ശ്രമിച്ചത്. സഹയാത്രികരും വിമാന ജീവനക്കാരും പലതവണ ആവശ്യപ്പെട്ടിട്ടും കാല് താഴെ വെക്കാൻ ഇവർ അന്ന് തയ്യാറായിരുന്നില്ല. മുന്നിലിരുന്ന യാത്രക്കാരി തന്റെ ലാപ്ടോപ്പിൽ ജോലി ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയും ഇവർ ശല്യമുണ്ടാക്കുന്ന രീതിയിൽ സീറ്റിൽ കാലുകൊണ്ട് തട്ടി കുലുക്കിക്കൊണ്ടിരുന്നു. വിമാന ജീവനക്കാർ നേരിട്ടെത്തി സംസാരിച്ചിട്ടും ഇവർ വഴങ്ങിയില്ല. ഒടുവിൽ ദീർഘനേരത്തെ തർക്കത്തിന് ശേഷമായിരുന്നു ഇവർ അന്ന് കാല് താഴെ വെച്ചത്.